ന്യൂഡൽഹിയിൽ Catholic Bishops Conference of India സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിന് പ്രധാനമന്ത്രി മോദി വന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രിയുടെ അംഗീകാരം സി ബി സി ഐ സ്വീകരിക്കുന്നുവെന്നും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പും സി ബി സി ഐ പ്രസിഡന്റുമായ mar andrews thazhath. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ ക്ഷണിച്ചത് ബി ജെ പിയുടെ ആളെയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയിൽ നിന്നും പോസിറ്റീവായ മറുപടിയാണ് ലഭിച്ചത്. രാഷ്ട്രീയ പാർട്ടി നോക്കിയല്ല വിളിച്ചത്. ക്രൈസ്തവർ നേരിടുന്ന അക്രമങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് പറഞ്ഞു. അതിലുള്ള വേദനയും അദ്ദേഹത്തെ അറിയിച്ചു. ഭരണഘടന അനുസരിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു വേണം ഭാരതത്തിന്റെ വളർച്ച കൈവരിക്കാൻ എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. പാലക്കാട് ചിറ്റൂർ തത്തമംഗലത്തും നല്ലേപ്പള്ളിയിലും ക്രിസ്മസ് ആഘോഷത്തിനു നേരെ സംഘ് പരിവാർ സംഘടനകൾ അക്രമം നടത്തിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള ഭരണഘടനയാണ് ഇന്ത്യയുടേത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മതസൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. അതിനെതിരായി നിർബന്ധ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നത് തെറ്റാണ്. ആക്രമണങ്ങളെ ഇന്ത്യയിൽ ഒരു പൗരനും അംഗീകരിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മിലിത്തിയോസിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കാനില്ലെന്നും എല്ലാവർക്കും അവരുടേതായ അഭിപ്രായമുണ്ടെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ക്രിസ്മസ് ആഘോഷങ്ങളിലെ ആക്രമണങ്ങളിൽ ബി ജെ പിക്കും പ്രധാനമന്ത്രിക്കും എതിരായ വിമർശനം തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ് ആവർത്തിച്ചതോടെ മെത്രാപ്പോലിത്തയുടെ നിലപാട് തള്ളി ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ രംഗത്ത് വന്നിരുന്നു. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും സഭയ്ക്ക് എല്ലാ നേതാക്കളോടും സമദൂരമാണെന്നും കത്തോലിക്ക ബാവ വ്യക്തമാക്കി. നിഷേധാത്മകമായ സമീപനം ആവശ്യമില്ലെന്നും കത്തോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. സഭയ്ക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ ഒന്നും പ്രസ്താവനകളോട് നിഷേധാത്മകമായ സമീപനമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ സ്ഥാനികളെയും വളരെയധികം ബഹുമാനിക്കുന്നു. സഭയ്ക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. സഭയ്ക്ക് ആശങ്കയുണ്ട് എന്ന സത്യം മറച്ചുവെക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നേതാക്കന്മാരോടും സഭയ്ക്ക് സമദൂര സമീപനമാണുള്ളത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടാണിത്. സഭ ഔദ്യോഗികമായി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു എന്നായിരുന്നു തൃശൂർ ഭദ്രസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. വിമർശനത്തിൽ ഉറച്ചുനിന്ന അദ്ദേഹം ഇന്ന് രാജ്യത്ത് സവർണ ഹിന്ദുക്കളല്ലാതെ മറ്റാരും പാടില്ലെന്ന സംഘ് പരിവാർ അജണ്ടയുടെ ഭാഗമാണിതെന്ന് ആരോപിക്കുകയും ചെയ്തു. എന്നാൽ അത് നടപ്പാക്കുകയെന്നത് എളുപ്പമല്ല. അത് തന്ത്രത്തിലൂടെ മാത്രമേ സാധിക്കൂ. ആ തന്ത്രമാണ് പ്രധാനമന്ത്രി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും യൂഹാനോൻ മാർ മിലിത്തിയോസ് പറഞ്ഞു. ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതു മുതൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഒരു നടപടി പല തലങ്ങളിൽ പല ശൈലിയിൽ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ പുതിയ ഉദാഹരണങ്ങളായി രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡൽഹിയിൽ ക്രൈസ്തവ സഭാ നേതാക്കളെ പ്രധാനമന്ത്രി സി ബി സി ഐ ആസ്ഥാനത്ത് പോയി അവിടെയുള്ള പുൽക്കൂടിൽ പുഷ്പാർച്ചന നടത്തുന്നതാണ്. അതേസമയം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ പ്രാദേശിക ഘടകം പാലക്കാട് രണ്ട് സ്കൂളിൽ ഇതേ പുൽക്കൂട് നശിപ്പിക്കുകയും അത് ക്രമീകരിച്ച അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു, യൂഹാനോൻ മാർ മിലിത്തിയോസ് പറഞ്ഞു.